നന്മ കൊണ്ട് കൽപ്പിച്ചാൽ മാത്രം പോരാ, തിന്മ വിരോധിക്കുകയും വേണം. 7-ാം വയസ്സുള്ള ഒരു കുട്ടി, ആ കുട്ടി രാത്രിയിൽ നമ്മുടെ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. 7-ാം വയസ്സുള്ള 3-ാം ക്ലാസ്സിലെ നമ്മുടെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു ആൺകുട്ടി, ആ ആൺകുട്ടി നിസ്കാരം ഉപേക്ഷിക്കുന്നുണ്ട്, ആ ആൺകുട്ടി കളവ് പറയുന്നുണ്ട്, ആ പെൺകുട്ടി കളവ് പറയുന്നുണ്ട്. എന്നാൽ കളവ് പറയരുതെന്ന് ഉപദേശിക്കണം. അവിടെ കളവ് പറയുന്നതിനെ തടയണം, തിന്മയെ തടയണം. കളവ് പറയാൻ പ്രചോദനം കൊടുക്കുന്നവരാണ് ഇന്നത്തെ ചില രക്ഷിതാക്കൾ. എങ്ങനെ? കുട്ടി മദ്രസയിലും സ്കൂളിലൊക്കെ ചിലപ്പോ ഇടയ്ക്ക് ലീവാകേണ്ടി വരും. എന്താ ലീവായത്? ലീവായത് ഒരു ഏതെങ്കിലും റിലേഷനിൽപ്പെട്ട ഒരാളുടെ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വേണ്ടി കുട്ടിയൊന്ന് ലീവ് എടുത്ത് പോയതാ. അതിന് ആ റീസൺ ഉസ്താദിനോട് ടീച്ചറിനോടൊക്കെ അവതരിപ്പിച്ച, ഇതെന്ത് മദ്രസയും സ്കൂളും കട്ട് ചെയ്തിട്ടാണോ ഇവരൊക്കെ ഓരോ പരിപാടിക്ക് പോകാന്ന് ഉസ്താദോ ടീച്ചറോ ചോദിക്കുന്ന സമയത്ത് അത് ചളയാകണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുട്ടിയോട് പറഞ്ഞു കൊടുക്കും, മോളെ നിന്റെ തലവേദനയായിരുന്നു, അതുകൊണ്ട് ലീവാണ് എന്ന് പറഞ്ഞോ. കുട്ടിക്ക് തലവേദനയില്ല, കുട്ടിക്ക് തലവേദനയില്ല. കുട്ടി എന്ത് പറയുന്നു ഉസ്താദിനോട്? ഖുർആൻ പഠിപ്പിക്കുന്ന ഉസ്താദിനോട് പറയാണ്, ഇന്നലെ ക്ലാസ്സിൽ വന്നില്ല, കാരണം തലവേദനയായിരുന്നു. പിന്നെ തലവേദന തുടങ്ങുകയാണ്, നേരത്തെ തലവേദനയില്ല, ഇനി ശരീരത്തിന് മാത്രമല്ല മനസ്സിനും വേദന തുടങ്ങുകയാണ്. ചെറുപ്പത്തിൽ തന്നെ കുട്ടിയെ വളർത്തുന്നത് അങ്ങനെയാണ്. വയൻഹൗന അനിൽ മുൻകരി. കുട്ടി റീൽസ് കാണുമ്പോ, യൂട്യൂബ് കാണുമ്പോ, അനാവശ്യങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോ കുട്ടിയോട് പറയണം, അത് ചെയ്യരുത് മോനെ, ഫോൺ ഇങ്ങ് തരൂ, അത് വേണ്ട എന്ന് പറയണം. ഇന്നിപ്പോ എന്താ അവസ്ഥ? കുട്ടികൾക്ക് നമ്മളങ്ങ് വെച്ചു കൊടുക്കാണ് യൂട്യൂബ്, ഫോണ്, എന്നിട്ട് ഓരോ ഇഷ്ടമുള്ള സെർച്ച് ചെയ്യാണ്. ഏതോ ആളുകളുടെ കോമഡി ഷോകളാണ് നമ്മുടെ പിഞ്ചോമന മക്കൾ കാണുന്നത്. അത് രക്ഷിതാക്കൾ ഇരുന്ന് ചിരിക്കാണ്. അങ്ങനെ കോമഡി അവതരിപ്പിക്കുന്നവരുടെ കൂടെ പോവുകയാണ്. അത് നല്ല കർമ്മമായി ആളുകൾ കാണുകയാണ്. കുറച്ച് മുമ്പ് വരെ ഈ വാട്സപ്പ് ഒന്നും സജീവിയാകുന്നതിന് മുമ്പ്, കൊറോണയൊക്കെ വരുന്നതിന് മുമ്പ് വരെ അച്ചടക്കത്തോടു കൂടിയിരുന്ന വീടുകളിൽ ഇന്നെല്ലാം പോയിട്ടുണ്ട്.
മൊബൈലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ട ചാനലുകളിൽ നിന്ന് കോമഡികൾ ഇങ്ങനെ വന്നു നിറയുകയാണ്. അത് കണ്ട് ചിരിക്കുകയാണ്. ചില കോമഡികളിൽ നൽകുന്ന പാഠം എന്താണ്? ബാപ്പയെ ചീത്ത പറയുന്ന കോമഡികളാണ്. സുബ്ഹാനല്ലാഹ്, ഉമ്മയെ കളിയാക്കുന്ന ഷോകളാണ്. ബാപ്പയെ പേര് വിളിക്കുന്ന ഷോ ആണ്. ബാപ്പ തന്റെ ലവറിന് ലെറ്റർ കൊടുക്കുന്ന, അതിന് മകൻ സപ്പോർട്ട് കൊടുക്കുന്ന ഷോകളാണ്. സുബ്ഹാനല്ലാഹ്, ബാപ്പ മകനെ അടിക്കുകയാണ് മുഖത്ത്. മുഖത്തടിക്കുക മാത്രല്ല, മകൻ തെറിച്ച് വീഴുകയാണ്. അതെല്ലാം അഭിനയമാണ്, ശരിയായ വിഷയമല്ല. പക്ഷേ അതെല്ലാം കുട്ടികൾ കണ്ടു പഠിക്കുമ്പോ അവരുടെ ശീലം പിന്നെ എങ്ങനെയാകും? ഈ കുട്ടി കുറെ കഴിഞ്ഞിട്ട് പ്ലസ് ടുവിലെത്തുമ്പോ ഉസ്താദേ ദ്വാരക്കട, എന്തേ കുട്ടി നന്നാവണില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കുട്ടിയെ വളർത്തുന്നത് റീൽസിലാണ്. കാരണം കുട്ടിയെ വളർത്തിയത് ഷോർട്ടിലാണ്, കുട്ടിയെ വളർത്തിയത് ഷോർട്ടുകളിലാണ്, കുട്ടിയെ വളർത്തിയത് യൂട്യൂബിലാണ്, കുട്ടിക്ക് ആഹാരം പിടിച്ചത് ഇൻസ്റ്റഗ്രാമാണ്, കുട്ടിയുടെ വെർഷൻ എല്ലാം സോഷ്യൽ മീഡിയയാണ്. അതിന് കാരണം ഉമ്മമാരാണ്, കാരണം ഉപ്പമാരാണ്. ഇനി അള്ളാഹു പറയാണ്, വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്ത ആളുകളുണ്ടോ, അവർ തന്നെയാണ് വിജയികൾ, അവർ മാത്രമാണ് വിജയികൾ. മൻ റആ മിൻകും മുൻകറൻ, നിങ്ങളിൽ ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ ഫൽയുഅയ്യിർഹു ബിയദിഹി, അത് കൈകൊണ്ട് അവൻ തടുക്കട്ടെ. കൈകൊണ്ട് തടുക്കട്ടെ പറഞ്ഞാല് പറ്റൂല പറ്റൂല എന്ന് പറയലാണോ? അതുണ്ട്. അത് മാത്രല്ല, നമുക്ക് ശരീരം കൊണ്ട് തടുക്കട്ടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫഇല്ലം യസ്തതിഉ ബിലിസാനിഹി, നീ കൈകൊണ്ടോ കാലുകൊണ്ടോ തടുക്കാൻ കഴിയില്ലെങ്കിൽ അവന്റെ നാവ് കൊണ്ട് തടുക്കട്ടെ, ആദ്യം പ്രവൃത്തി കൊണ്ട് തടുക്കട്ടെ. ഇനി അത് കഴിയില്ലെങ്കിൽ സംസാരം കൊണ്ട് തടുക്കട്ടെ, അതിനെതിരെ ശബ്ദിക്കട്ടെ, ദീനിന്റെ നിലപാടുകൾ പറയട്ടെ. ദീനിന്റെ നിലപാടല്ലേ അന്യ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് കൂടാൻ പാടില്ല എന്നുള്ളത്, അവർ ഇഖ്തിലാത്തുണ്ടാകുന്ന കൂടിക്കലരുന്ന ഒന്നും പറ്റില്ല എന്നുള്ളത് ദീനിന്റെ നിലപാടല്ലേ? അത് പണ്ഡിതന്മാര് പറയട്ടെ, അത് അവരുടെ ബാധ്യതയാണ്. ഫഇല്ലം യസ്തതി ബിഖൽബിഹി. ദീനിന്റെ നിലപാട് പറഞ്ഞാൽ തലപോകുന്ന കാലമാണ്. അങ്ങനെ വരുമ്പോൾ കൽബ് കൊണ്ടത് വെറുക്കട്ടെ, ഹൃദയം കൊണ്ടത് വെറുക്കട്ടെ, ഹൃദയം കൊണ്ടത് തടുക്കട്ടെ. വദാലിക അളഅഫുൽ ഈമാൻ. ഹൃദയം കൊണ്ടെങ്കിലും തടുക്കാൻ സാധിച്ചെങ്കിൽ അത് ഈമാനിലെ ഏറ്റവും ന്യൂനമാണ്. ഈമാൻ ചെറുതായിട്ട് ഈമാനിന്റെ ഒരു അംശമെങ്കിലും ഹൃദയത്തിലുണ്ടെന്നുള്ള അടയാളമാണ്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയാണ്, നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ഇല്ലാത്തൊരു കാര്യം വന്നാൽ, ഒരു കാലം വന്നാൽ അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹാ അവിടുന്ന് വളരെ ബേജാറായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഖിയാമത്ത് നാൾ എത്തിയോ എന്നുള്ള ഒരു ആശങ്ക അവിടുന്ന് ഉണ്ടായൊരു കാലം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നന്മ കൽപ്പിക്കുകയോ തിന്മ വിരോധിക്കുകയോ ചെയ്യാത്ത കാലം വന്നാൽ അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. മൻ കരിഹ ബിഖൽബിഹി, ഒരാൾ ഹൃദയത്തിൽ വെറുത്തു തെറ്റിനെ, വലം യസ്തതി ഇൻകാറൻ ബിയദി വലാ ബിലിസാനിൻ, കൈകൊണ്ടോ നാവ് കൊണ്ടോ തടയാൻ സാധിച്ചില്ല. ഫഖദ് ബരിഅ മിനൽ ഇസ്മി, എന്നാൽ നാവ് കൊണ്ടെങ്കിലും അല്ല കൽബ് കൊണ്ടെങ്കിലും ഹൃദയത്തിലെങ്കിലും അവൻ വെറുത്താൽ കുറ്റത്തിൽ നിന്ന് ഒഴിവാണ്. വഅദ്ദ വളീഫതഹു, അവന്റെ ഉത്തരവാദിത്വം അവൻ വീട്ടിയവനാണ്. വമൻ അൻകറ ബിഹസബി ത്വാഖതി ഫഖദ് സലിമ മിൻ ഹാദിഹിൽ മഅസിയ, തെറ്റ് ഉണ്ടായിരിക്കുമ്പോൾ അവൻ കഴിവനുസരിച്ച് തടക്കുന്നതിനെ തൊട്ട് തടഞ്ഞു. അങ്ങനെ ഒന്നും തടഞ്ഞിട്ടില്ല എങ്കിൽ അവൻ ഫമൻ റളിയ ബിഫിഅലിഹിം വതാബഅഹും ഫഹുവൽ ആസി, അവൻ അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അവരെ ഫോളോ ചെയ്യാൻ ശ്രമിച്ചു. ഫഹുവൽ ആസി, അവൻ മോശക്കാരനാണ്, കുറ്റക്കാരനാണ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളുടെ കയ്യിൽ സ്വർണ്ണമോതിരം കണ്ടു. നബി തങ്ങൾ അത് വാങ്ങി ഊരി ഒരൊറ്റ എറിച്ച് എറിഞ്ഞു കൊടുത്തു.
തീയിലേക്ക് അങ്ങോട്ട് ഇടുന്നത് പോലെ നബി തങ്ങൾ എറിഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത് തീയിലിട്ടാൽ കത്തില്ലേ, അതുപോലെ നിന്റെ ശരീരം തീയിലിട്ടാൽ കത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, മുഅ്മിനീങ്ങളെ, നന്മ കൊണ്ട് കലിപ്പിക്കലും തിന്മ വിരോധിക്കലും അത് ഫർള് ഐനാണെന്ന് പറഞ്ഞ ഇമാമികളുണ്ട്. ഏതായാലും ഫർള് കിഫായാണ് എന്നുള്ളതിൽ സംശയമില്ല. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, അലൈക്കും അൻഫുസകും ലാ യളുറുക്കും മൻ ളല്ല ഇദാ ഇഹ്തദൈതും. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെ ഒരിക്കലും തന്നെ കോട്ടം വരുത്തുന്ന ഒന്നുണ്ടാക്കരുത്. ഹിദായത്ത് ലഭിച്ച് പിഴച്ചു പോകുന്നൊരവസ്ഥ നിങ്ങളിൽ ഉണ്ടാകരുതേ. നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും ഇല്ലെങ്കിൽ അവർക്ക് നാശമാണ്. അഫ്ളലുൽ ജിഹാദി കലിമത്തു അദിലിൻ ഇൻദ സുൽത്താനിൻ ജായിരിൻ. ചമ്മാടിയായ ധിക്കാരിയായ ആ മോശപ്പെട്ട ഭരണാധികാരികൾക്ക് മുന്നിൽ ശരിയായ ദീന് പറഞ്ഞ് നീതി പറയുന്ന വ്യക്തിയുണ്ടോ? നീതി നടപ്പാക്കാൻ പറയുന്നവനുണ്ടോ? നീതിക്ക് വേണ്ടി സംസാരിക്കുന്നവരുണ്ടോ? അവൻ ഏറ്റവും നല്ല പോരാട്ടം നിർവഹിച്ചവനാണ്. അതാണ് ഏറ്റവും വലിയ പോരാട്ടം.